വീട്ടിലുള്ള നിസാര ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് നടുവേദനയോട് പറയാം ബൈ ബൈ.
ശരീരത്തിലെ വേദനകൾ മാറാനും ശരീരബലം കൂടാനും സൗന്ദര്യം കൂടാനും എല്ലാം ഇത് അത്യുത്തമമാണ്.
രണ്ട് രീതിയിൽ ഞാനിത് ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ഗ്ലാസിന്റെ അളവിന് ഞാൻ ഉലുവയും പച്ചരിയും അളന്നെടുക്കുന്നുണ്ട്. 3/4 കപ്പ് ഉലുവയാണ് എടുക്കുന്നത്, 2 കപ്പ് പച്ചരി എടുക്കുന്നത്.
രണ്ടും വെവ്വേറെ കഴുകി നല്ല വെള്ളത്തിൽ കുറഞ്ഞത് 4 മണിക്കൂർ ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പ്രഷർ കുക്കർ എടുത്തിട്ട് ഇത് രണ്ടും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട്
അത് നികക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് അടിച്ചെടുക്കണം.
കുക്കറിന്റെ ആവിയെല്ലാം പോയതിനു ശേഷം തണുത്തിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഞാനിത് പകുതി എടുത്ത് മാറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മെത്തേഡിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യത്തെ പകുതി ഞാൻ കുക്കറിലേക്ക് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകം, 3-4 പെപ്പർ കോൺസ് കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ച കൂട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പകുതി ചോറുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ആവിയെല്ലാം പോയി ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ചൊഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അല്പം നെയ്യ് എടുത്തിട്ട് അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഒരു 3-4 എണ്ണം, ഒരു വെളുത്തുള്ളി അരിഞ്ഞത്, അതിന്റെ കൂടെ തന്നെ കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് ഈ ഒരു കൂട്ട് ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മധുരമില്ലാത്ത Uluva pachoru ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രമേഹമുള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിന്റെ പാർട്ട് 2 ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കഴിച്ചു നോക്കണം. ഈ കർക്കിടകം പോകുന്നതിന് മുമ്പായിട്ട് തന്നെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ.